ഇതാണ് കിണർ വരുന്നത്. നല്ല വെള്ളമുള്ള കിണറാണ്. ഇപ്പോഴത്തെ ഒരു സ്റ്റൈലിലേക്ക് തന്നെയാണ് കിച്ചൺ ചെയ്തിരിക്കുന്നത്. ഓപ്പൺ കിച്ചണായിട്ടാണ് ചെയ്തിരിക്കുന്നത്. വിഷ്വൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബിജോയ് തോമസ്. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ ഹാപ്പി ന്യൂ ഇയർ. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എല്ലാവർക്കും ഒരു അടിപൊളി വർഷമാവട്ടെ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ ആമ്പല്ലൂരാണ്. ആമ്പല്ലൂർ കല്ലൂർ ഭാഗത്താണ് നിൽക്കുന്നത്. ആമ്പല്ലൂർ സിഗ്നലിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ ദൂരം വരുന്നുണ്ട്. ബസ് റൂട്ടിലേക്കൊക്കെ ഒരു നാനൂറ് മീറ്ററാണ് ദൂരം വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഒരു ചെറു വീടുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഫുൾ വർക്ക് കഴിഞ്ഞെടുക്കുന്ന വീടാണ്. മൂന്ന് ബെഡ്റൂം വീടാണ്. ആറ് സെൻറ്റിലെ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. വില തൊട്ട് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യം നമുക്ക് വീടിൻ്റെ പുറത്ത് ഭാഗങ്ങളൊക്കെ കണ്ടതിന് ശേഷം നമുക്ക് ഉള്ളിലേക്ക് കയറാം. അപ്പോൾ ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ വരുന്നത്. ഇപ്പോഴത്തെ ഒരു സ്റ്റൈലിലേക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഷോവാളുകളും അതുപോലെ തന്നെ ഗ്രൂസും എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. താഴെ കട്ടവിരിക്കലും ഗേറ്റ്, മതിൽ എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് കിണർ വരുന്നത്. കിണറൊന്ന് നോക്കാം. ഇതാണ് കിണർ വരുന്നത്. നല്ല വെള്ളമുള്ള കിണറാണ്. വിൻഡോൻ്റെ താഴെ ടൈലിൻ്റെ വർക്കും പാരപ്പറ്റിൻ്റെ മുകളിൽ സ്ലാബ് തള്ളിയിട്ട് അതിൻ്റെ മുകളിൽ ലൈറ്റുകൾ കാര്യങ്ങൾ എല്ലാ വർക്കും വരുന്നുണ്ട്. പിന്നെ നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് കയറാം. അപ്പോൾ ഇതാണ് വീടിൻ്റെ ലിവിങ് ഏരിയ. നല്ല സ്പേസുള്ള ലിവിങ് ഏരിയ തന്നെയാണ്. ഈ ഒരു മോഡൽ വിൻഡോയൊക്കെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഉള്ളിലേക്ക് നല്ല വെളിച്ചമുണ്ട്. ഇവിടെ ഒരു സിംഗിൾ വിൻഡോ വരുന്നുണ്ട് സിറ്റ് ഔട്ടിലേക്ക്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെയാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഇവിടെ നമുക്ക് ടി വി യൂണിറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളൊരു സ്ഥലമാണ്. ഇവിടെ നമുക്ക് സോഫയും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ടി വി കാര്യങ്ങളൊക്കെ വരും. അത് കഴിഞ്ഞ് ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോഴാണ് നമ്മുടെ ഡൈനിങ് വരുന്നത്. ഇതാണ് ഡൈനിങ്. ഇവിടെ ഒരു ബെഡ്റൂമാണ്. ഇവിടെ ഓപ്പൺ കിച്ചണാണ്. ഇവിടെ വാഷ് ഏരിയ. ഇവിടെ ഒരു ബെഡ്റൂമാണ്. പിന്നെ കിച്ചണിൽ നിന്ന് ബാക്കിലേക്ക് വർക്ക് ഏരിയ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ലിവിങ് ഡൈനിങ് ഏരിയയിൽ വരുന്ന ഭാഗങ്ങൾ. അപ്പോൾ ആദ്യം നമുക്ക് ആ കയറി വരുമ്പോൾ ആ ഒരു ബെഡ്റൂമിലേക്ക് പോകാം. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ബെഡ്റൂമുകളൊക്കെ ഏകദേശം പതിനാല് പത്ത് സൈസൊക്കെയാണ് വരുന്നത്. അപ്പോൾ ആ സൈഡിലായിട്ട് രണ്ട് സിംഗിൾ വിൻഡോസ് വരുന്നുണ്ട്. സൈഡിലേക്ക് മൂന്ന് കള്ളി വിൻഡോ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല വെളിച്ചവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം.
അങ്ങനെ ആദ്യത്തെ ബെഡ്റൂം കണ്ടു. നമ്മളിനി വീണ്ടും ആ ലിവിങ് ഡൈനിങ് ഏരിയയിലേക്ക് വന്നു. ഇതാണ് നമ്മൾ കയറി വരുമ്പോഴുള്ള ലിവിങ്. പിന്നെ ഇത് ടി വി യൂണിറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് ഡൈനിങ് വരുന്നത്. അപ്പോൾ ഇനി ഡൈനിങ് എന്നുള്ള ആ ഒരു ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെ നേരത്തെ കണ്ട പോലെ തന്നെ ഒരു മൂന്ന് കള്ളി വിൻഡോയും അതുപോലെ തന്നെ രണ്ട് സിംഗിൾ വിൻഡോസാണ് വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമും കണ്ടു. അപ്പം ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ടുള്ളൊരു ബെഡ്റൂമുണ്ട്, മൂന്നാമത്തെ ബെഡ്റൂം, അത് കാണാം. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഈ ഒരു ഭാഗത്തായിട്ടാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോവാം. ഈ ഒരു ഭാഗത്തായിട്ടാണ് വാഷ് ഏരിയ വരുന്നത്. അപ്പോൾ ഇവിടെയാണ് ഓപ്പൺ കിച്ചൺ വരുന്നത്. ഇതാണ് കിച്ചൺ. ഇപ്പോഴത്തെ ഒരു സ്റ്റൈലിലേക്ക് തന്നെയാണ് കിച്ചൺ ചെയ്തിരിക്കുന്നത്. ഓപ്പൺ കിച്ചണായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ മുകളിൽ ലൈറ്റ് ഇടാനുള്ള പോയിന്റുകളൊക്കെ ഇട്ടിട്ടുണ്ട്. കബോർഡിൻ്റെ വർക്കുകളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത് മേടിക്കുന്ന പാർട്ടിയുടെ ഇഷ്ടത്തിന് ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതാണ് വർക്ക് ഏരിയ വരുന്നത്. വർക്ക് ഏരിയയിൽ ഗ്രില്ല് വരുന്നുണ്ട്. അത്യാവശ്യം സ്പേസുള്ളൊരു വർക്ക് ഏരിയ തന്നെയാണ്. വർക്ക് ഏരിയയിൽ വാഷിംഗ് മെഷീൻ്റെ പോയിൻ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് പുറത്തേക്കൊന്ന് ഇറങ്ങാം, ബാക്ക് സൈഡിലേക്ക്. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. ബാക്കിലും നല്ല സൗകര്യമുണ്ട്. ആ ഭാഗത്തായിട്ടൊരു സ്റ്റെയർ വരുന്നുണ്ട് മുകളിലേക്ക് കയറാൻ. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ ആമ്പല്ലൂർ സൈഡിലാണ്. കല്ലൂരാണ് കറക്റ്റ് സ്ഥലം. ആമ്പല്ലൂർ സിഗ്നലിൻ്റെ അവിടെ നിന്ന് നമുക്കൊരു മൂന്ന് കിലോമീറ്ററൊക്കെയാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. അതുപോലെ തന്നെ ബസ് റൂട്ടിലേക്കൊക്കെ ആകെ നാനൂറ് മീറ്റർ വരുന്നുള്ളൂ. ആറ് സെൻറ്റിൽ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്. നല്ല അടിപൊളി വീടാണ്. ഫുള്ള് വർക്ക് കഴിഞ്ഞെടുക്കുന്ന വീടാണ്. അപ്പോൾ ഈ വീടിന് ചോദിക്കുന്ന വില നാൽപ്പത്തിനാലര ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ജിജു എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇതുപോലെ ആഡുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ബിജോയ് എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുവരെ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഇനി ആ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി happy new year. Thank you.